കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിലൊരു ലഞ്ച് ഉണ്ടാക്കണമെങ്കിലൊക്കെ ഇതുപോലൊരു റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ കപ്പലണ്ടിയുടെയൊക്കെ തൊലി വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ.
ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഏകദേശം ഒരു ഒരു മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് വേവുന്ന വരെയും വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ നിറത്തിലൊന്നും എത്തണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ പാകമൊക്കെ എത്തുമ്പോഴേക്കും ഇതിലേക്ക് ഇനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടങ്ങ് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയായി കിട്ടും കേട്ടോ. വേണ്ട, ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിയുടെ നീരാട്ടോ എടുത്തേക്കുന്നത്. ഈ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റൊക്കെ വരുന്നത് നമ്മുടെ ചോറിന്. അപ്പം ഇതും കൂടെ ചേർത്ത് ഒന്നങ്ങ് ജസ്റ്റ് അങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്നും കൂടെ അങ്ങ് നന്നായിട്ടങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ വെള്ളം ചേർക്കുന്നത് നമ്മുടെ ചോറ് അല്പം മോയിസ്റ്റ് ആയിട്ടിരിക്കാനാട്ടോ. പിന്നെ ഈ മസാലയൊക്കെ കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരാനും കൂടിയാട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ട് വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെയും ഒന്ന് തിളപ്പിക്കാം കേട്ടോ.
ഇപ്പം ഇത് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാരണ ചോറ് വെക്കുന്ന റൈസാട്ടോ എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി റൈസിലും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് അധിക അധികമാകും കേട്ടോ. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ മസാലയുടെ കൂടെ ഈ ചോറും കൂടെ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. ചോറൊന്നും ഉടഞ്ഞു പോകുന്ന രീതിയിൽ മിക്സ് ആക്കരുത് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോ നന്നായിട്ട് ഞാനങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഈ മസാലയൊക്കെ ചോറിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാട്ടോ ഇത്. അപ്പം
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റൈസ് എല്ലാം ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.